പ്രിയപ്പെട്ടവരെ, നമസ്കാരം. പൊതുവെ ഇപ്പോൾ ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് ഇനിയുള്ള ഒരു കുറച്ച് കാലം നമ്മൾ എല്ലാവരും വിദ്യാഭ്യാസ കാര്യത്തിൽ പല തരത്തിലുള്ള ആക്രാന്തം എന്ന് വേണമെങ്കിൽ പറയാം, പല തരത്തിലുള്ള ആക്രാന്തം. എൻ്റെ മകൻ ഇന്നതാകണം, എൻ്റെ മകൾ ഇന്നതാകണം, അതിനേക്കാൾ വലുതാകണം, ഇതിനേക്കാൾ വലുതാകണം, എൻ്റെ ഈ ഏരിയയിൽ ഇല്ലാത്ത എൻ്റെ മകൻ പഠിക്കണം, എൻ്റെ മകൾ പഠിക്കണം, ഇങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്നിട്ട് ലക്ഷങ്ങൾ പലിശക്ക് കടമെടുത്ത് ഇല്ലാത്ത അല്ലെങ്കിൽ പൊന്നുപോലെ സംരക്ഷിക്കേണ്ട ഭൂവസ്തുക്കൾ, ആഭരണങ്ങൾ, അവരുടെ സ്വത്ത് സ്വത്തുക്കൾ ഇവയെല്ലാം തന്നെ പണയപ്പെടുത്തുകയോ വിൽപ്പന നടത്തുകയോ ചെയ്ത് ഈ കുട്ടികളെ വിദേശത്തേക്ക് പറഞ്ഞയക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കേരളത്തിന്റെ ട്രെൻഡ്. കേരളത്തിന്റെ ട്രെൻഡ്. എൻ്റെ മകൻ യു കെയിലാണ്, എൻ്റെ മകൻ ഫ്രാൻസിലാണ്, എൻ്റെ മകൻ യു എസ് എയിലാണ്, എൻ്റെ മകൻ കാനഡയിലാണ്, എൻ്റെ മകൾ യൂറോപ്പിലാണ്, എൻ്റെ മകൾ ചൈനയിലാണ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ഓരോ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ആ ഒരു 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 രസം എന്ന് പറയുന്നത് ഓ വല്ലാത്ത ഒരു രസമാണ് അല്ലെ? ഇത് ഞാൻ അതിശയോക്തി കലർന്ന് തന്നെയാണ് സംസാരിക്കുന്നത്, അതിശയോക്തി കലർന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. I E L T S പോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നവരുടെ അടുത്തേക്ക് പോയി രണ്ട് ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് ഒരു എൻട്രൻസ് എക്സാമിനേഷൻ സ്വായത്തമാക്കി പ്ലസ് ടു മാത്രമുള്ള സ്വാഭാവികമായും ബുദ്ധി ഉറയ്ക്കാത്ത ഉത്തര കൗമാരപ്രായത്തിലുള്ള എട്ടും പൊട്ടും തിരിയാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഈ കാശിന്റെ അതിതിമിർപ്പ് കാരണം അവരെ ഫോഴ്സ് ചെയ്ത് ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ ഫോഴ്സ് കൊടുത്ത് മെന്റൽ ടോർച്ചർ നടത്തി അവരെ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെ? രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപയെല്ലാം കൊടുത്ത് വിദേശ ഭാഷ പഠിപ്പിക്കാൻ നമ്മൾ എത്രയോ കിണഞ്ഞ് ശ്രമിക്കാറുണ്ട്. യൂട്യൂബിൽ പോയാൽ, ഞാൻ ചലഞ്ച് ചെയ്യുന്നു, ഫേസ്ബുക്കിൽ പോയാൽ, ഇൻസ്റ്റഗ്രാമിൽ പോയാൽ നിരത്തി എല്ലാ സ്ഥലത്തും അഡ്വർടൈസ്മെന്റുകളാണ്. എം നോട്ട്സ് അഡ്വർടൈസ്മെന്റ് അല്ല, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം, എഡ്യൂക്കേഷണൽ പ്ലാറ്റ്ഫോം. നിങ്ങൾക്ക് ഇൻഫർമേഷൻ ആണ് തരുന്നത്. ഇതൊരു കൗൺസിലിംഗ് പ്രോസസ്സാണ്.
M Notes Centre for Behavioural Science Seed Trust കേരളയ്ക്ക് വേണ്ടി നാട്ടിലെ പാവപ്പെട്ടവർക്കും എല്ലാ ആളുകൾക്കും ഒരേ തരത്തിൽ പരിഗണിച്ചുകൊണ്ട് എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻ സത്യസന്ധമായി നൽകുന്ന ഒരു ചാനലാണ് M Notes. Mubarak's Notes. I am Muhammad Mubarak, M S C Counseling and Family Therapist, Counseling Psychologist and Family Therapist, retired higher secondary school principal. I know your strategical methods. ഈ കൗമാരപ്രായത്തിലുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മനോഭാവം, അവരുടെ മാതാപിതാക്കളുടെ മനോഭാവം കഴിഞ്ഞ മുപ്പത് കൊല്ലമായി നേരിട്ട് പരിചയിച്ച, പരിശീലിച്ച, വ്യക്തമാക്കിയ, ഇടപഴകിയ ഒരു വ്യക്തിയായ ഞാൻ താങ്കളോട് പറയുന്നു, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെല്ലാം ഏറ്റവും വലിയ ശുദ്ധ വിവരക്കേടാണ്. അമ്പതിനായിരം രൂപ, അഞ്ചു ലക്ഷം രൂപ കൊടുത്ത് നമ്മൾ ഒരു വിദേശ ഭാഷ മനസ്സിലാക്കി കുട്ടിയെ വിദേശത്തേക്ക് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ, പ്ലസ് ടു കൊമേഴ്സ് ആയിക്കോട്ടെ, ഹ്യൂമാനിറ്റീസ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, പോളിടെക്നിക് ആയിക്കോട്ടെ, ബിടെക് ആയിക്കോട്ടെ, എല്ലാം കഴിഞ്ഞ് വിദേശത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് നമ്മൾ പറഞ്ഞു വിടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ ഒരു സാഹചര്യം വേണ്ട. നിങ്ങൾക്ക് അങ്ങനെ പോകേണ്ടി വരുന്നെങ്കിൽ ഈ ലക്ഷങ്ങളൊന്നും വേണ്ട. മറിച്ച് ഫ്രാൻസിലേക്ക് പോകണോ, ഫ്രഞ്ച് ഭാഷയിലെ ഒരു എം എ എടുക്കൂ. M A means what? Master. ആ ഒരു വിഷയത്തിൽ മാസ്റ്റർ. സയൻസ് വിഷയമായിക്കോട്ടെ, കെമിസ്ട്രിയിൽ താങ്കൾ മാസ്റ്റർ, മാത്സിൽ താങ്കൾ മാസ്റ്റർ, ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ താങ്കൾ മാസ്റ്റർ. ഓക്കെ, അതുപോലെ തന്നെ ഈ ലൈബ്രറി ആൻഡ് ഇൻഫർമേഷൻ സയൻസിലെ മാസ്റ്റർ എം ലിസ്, ടെക്നോളജിയിലെ മാസ്റ്റർ എം ടെക്, അറബിക്കിലെ മാസ്റ്റർ എം എ അറബിക്, സാൻസ്ക്രിറ്റിലെ മാസ്റ്റർ എം എ സാൻസ്ക്രിറ്റ്. അതുപോലെ ഫ്രഞ്ച് എന്നുള്ള ഭാഷയിലെ അക്ഷരം മുതൽ എ മുതൽ അതിന്റെ എല്ലാ പ്രയോഗവും വരെ അതിന്റെ ഇന്ന് ലോകത്തെ ലഭ്യമായ വിഭവങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഫ്രഞ്ച് ഭാഷ കൃത്യമായി നമുക്ക് പഠിക്കാനുള്ളതാണ് M A French. IGNOU challenging world സൃഷ്ടിക്കുകയാണ്. ലോകോത്തര നിലവാരമുള്ള വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള ഇൻഫർമേഷൻസും ചലഞ്ചിങ് ആയിട്ടുള്ള കോഴ്സസും തരുന്ന ഒരു സ്ഥാപനമാണ്. നാമമാത്രമായ ഫീയിൽ രണ്ട് കൊല്ലവും കൂടി വെറും പതിനയ്യായിരം രൂപയിൽ താഴെ എഴുതിയെടുത്തോളൂ.
രണ്ട് കൊല്ലവും കൂടി വെറും പതിനയ്യായിരം രൂപയ്ക്ക് താഴെയായിക്കൊണ്ട് എം എ ഫ്രഞ്ച് എന്ന് പറയുന്ന ഗംഭീരമായ ഒരു കോഴ്സ് ഇഗ്നോ തരുന്നു. അതിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ അടക്കം താങ്കളിലേക്ക് തരുന്നു. അഡ്മിഷന് വേറെ എവിടെയും പോയി കൺഫ്യൂഷൻ ആകേണ്ടതില്ല. മുഹമ്മദ് മുബാറക് മാസ്റ്റർക്ക് ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറില് IGNOU French M A admission എന്നുള്ള ഒരു മെസ്സേജ് അയച്ചാൽ താങ്കളുടെ അടുത്തേക്ക് കരിയർ ഗൈഡൻസ് നൽകുന്ന വിദഗ്ധരായ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റുടെ സേവനം താങ്കൾക്ക് ലഭ്യമാണ്. അവർ താങ്കൾക്ക് ഇൻഫർമേഷൻസ് തരും. താങ്കൾക്ക് M A French, M A English, M A Russian, M A Sanskrit, M A Hindi, M A Urdu, ഇങ്ങനെ ഏത് തരത്തിലുള്ള എം എയും വെറും പതിനയ്യായിരം രൂപയ്ക്ക് ഉള്ളിൽ ആയിക്കൊണ്ട് രണ്ട് വർഷവും കൂടി താങ്കൾക്ക് ഈ കോഴ്സ് ചെയ്യാമെന്ന് ആണയിട്ട് പറയുന്നു. ഇന്ന് എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു ഭാഷയാണ് എം എ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു ഘടനയിലാണ് ഇന്റർനാഷണൽ ബ്രാൻഡ് എന്നുള്ള നിലക്ക് ഇഗ്നോ നമുക്കത് തരുന്നത്. അതുപോലെ തന്നെയാണ് എം എ ഫ്രഞ്ച് എന്നുള്ള ഈ കോഴ്സും. ഈ കോഴ്സ് ഒരുപാട് തൊഴിൽ സാധ്യതകൾ തരുന്നു. എന്തൊക്കെയാണ് അതിൽ നൽകുന്ന തൊഴിൽ സാധ്യതകൾ എന്ന് നമുക്ക് വിശദമായി ഒന്ന് സംസാരിക്കാം. Master of Arts French language, അടിസ്ഥാന യോഗ്യത ഡിഗ്രി, രണ്ട് വർഷത്തെ കോഴ്സാണ്, നാല് വർഷം കൊണ്ട് പൂർത്തിയാക്കാം. ഇംഗ്ലീഷ് എന്നുള്ള മീഡിയത്തിലൂടെയാണ് നമ്മൾ ഈ ഫ്രഞ്ച് ലാംഗ്വേജ് പഠിക്കുന്നത്, അല്ലാണ്ട് ഫ്രഞ്ച് ലാംഗ്വേജ് എന്നുള്ള മീഡിയത്തിലൂടെയല്ല പഠിക്കുന്നത് ഇംഗ്ലീഷ് എന്നുള്ളത്. Three years bachelor program in French from any recognized Indian or foreign university. അവിടെ ഉള്ള മൂന്ന് കൊല്ലത്തെ ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടുള്ളവർക്ക് ഈ ഫ്രഞ്ച് പ്രോഗ്രാം ചെയ്യാം. അല്ലെങ്കിൽ any undergraduate degree from a recognized Indian or foreign universities with four semester two years of French as a major subject at U G level plus diploma in French B one level, diploma in ഒരു ഡിപ്ലോമ ഇൻ ഫ്രഞ്ച് എന്നുള്ള ഒരു പ്രോഗ്രാമും അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഫ്രഞ്ച് ഭാഷയും പഠിച്ചിട്ടുള്ള ഒരു ഡിഗ്രി ഉള്ളവർക്ക് ഈ പ്രോഗ്രാം നമുക്ക് ചെയ്യാം. അതും അല്ലെങ്കിൽ any graduate from a recognized Indian or foreign universities with three years U G C prescribed advanced diploma in French from an Indian or foreign university or certified institutions as per university regulations. യൂണിവേഴ്സിറ്റിയുടെ റെഗുലേഷൻസ് പ്രകാരം ലെവൽ ബിയിലുള്ള ഒരു ഫ്രഞ്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെവൽ ബി ടൂവിൽ ലെവൽ ബി ടൂവിലോ അല്ലെങ്കിൽ ബി വൺ ലെവലിലോ ഒരു ഡിപ്ലോമ ഒരു ഡിപ്ലോമ പഠിച്ചിട്ടുള്ള, ഫ്രഞ്ച് ഭാഷയിൽ ഡിപ്ലോമ പഠിച്ചിട്ടുള്ളവർ ഒപ്പം തന്നെ ഏതെങ്കിലും ഒരു ഡിഗ്രി ഉണ്ട് എങ്കിൽ താങ്കൾക്ക് എം എ ഫ്രഞ്ച് ലാംഗ്വേജ് ചെയ്യാവുന്നതാണ്. കേരളത്തിലെ ഇഷ്ടം പോലെ, ഇന്ത്യയിൽ തന്നെ ഇഷ്ടം പോലെ സംസ്ഥാനങ്ങളില് ഇഷ്ടം പോലെ റീജിയണൽ സെന്ററില്, നമ്മുടെ കേരളത്തിലുള്ള കൊച്ചിൻ റീജിയണൽ സെന്ററിലും വടകര റീജിയണൽ സെന്ററിലും ട്രിവാൻഡ്രം റീജിയണൽ സെന്ററിലും തൊട്ടടുത്ത മദ്രാസിലും അതുപോലെ തന്നെ ബാംഗ്ലൂരിലും മധുരയിലും എല്ലാ സ്ഥലത്തും അതിന് സ്റ്റഡി സെന്റർ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമാണ് ഈ ഫ്രഞ്ച് ലാംഗ്വേജ് എന്ന് പറയുന്നത്. താങ്കളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ഗുണപ്രദമായി ഇത് മാറട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. ഇതിന്റെ എലിജിബിലിറ്റി കൃത്യമായി ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു. മൂന്ന് വർഷത്തെ ഒരു French under graduate U G degree ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ബി വൺ എന്നുള്ള ലെവലിലെ ഒരു ഡിപ്ലോമ പ്രോഗ്രാമും ഏതെങ്കിലും ഒരു ഡിഗ്രിയും ചെയ്തിട്ടുള്ളവർക്ക് ഫ്രഞ്ചില് ബി വൺ എന്നുള്ള ബേസ് വൺ എന്നുള്ള കോഴ്സോ അല്ലെങ്കിൽ ബി ടു എന്നുള്ള കോഴ്സോ ചെയ്തിട്ടുള്ള ഫ്രഞ്ചിലെ ബി വൺ കോഴ്സ് അല്ലെങ്കിൽ ബി ടു കോഴ്സ് ചെയ്ത് അതിനുശേഷം ഏതെങ്കിലും ഒരു ഡിഗ്രി ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയുടെ, ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിലോ വിദേശ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിക്ക് എം എ ഫ്രഞ്ച് ലാംഗ്വേജ് ചെയ്യാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്ക് ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ വിവരം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.